Hello, real ആർട്ടിസ്റ്റിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതേ ചായപ്പില് ചെതല് പിടിച്ച് കിടന്നിരുന്ന ഒരു പ്ലൈവുഡിന്റെ കഷ്ണം എന്റെ കയ്യിൽ കിട്ടി. അപ്പൊ കിട്ടിയപ്പോ വേറൊന്നും ഓർത്തില്ല, അത് കഴുകി വെള്ളം വാർന്നു പോകാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രാത്രിയായപ്പോ ഞാൻ വീഡിയോസൊക്കെ രാത്രിയായിട്ടോ ചെയ്യാറ്. അപ്പോ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് വെള്ളം വാർന്നപ്പോ അതിങ്ങെടുത്ത് മാറ്റി വെച്ചു. അപ്പൊ അതായി കാണുന്നതാണ് ആ പ്ലൈവുഡിന്റെ പീസ്. ഒരുപാട് വീതിയൊന്നുമില്ല, പക്ഷെ ഇത്രയും ഹൈറ്റ് ഉണ്ട്, ഏകദേശം ഒരു നാലടിയോളം ഹൈറ്റ് ഉണ്ട്. എന്നെക്കാളും കുറച്ചുകൂടി ഒരു ചെറുതാണെങ്കിലേ ഉള്ളൂ. അപ്പൊ അത്രയും വലിയൊരു സൈസിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു കേട്ടോ, ഇത്രയും വലുത് ചെയ്യുമ്പോൾ വീഡിയോയിൽ ക്യാമറയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ എന്തായാലും വീതി കുറവായതുകൊണ്ട് തന്നെ കഥകളിയുടെ ഒരു ഹാഫ് പോർഷൻ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ കഥകളിയുടെ കിരീടം അല്ല, മൊത്തത്തിൽ ഭയങ്കര ഒരു ലാർജ് സൈസിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇരിക്കട്ടെ, നമ്മുടെ ലിവിംഗ് റൂമിന് ഒരു ആഢ്യത്വം എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കറിയാലോ, കലകളുടെ രാജാവാണ് കഥകളി. അപ്പൊ അതിന്റെ ആഢ്യത്വമൊന്നും മറ്റൊന്നിനും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണ് ഞാൻ കഥകളിനെ ചൂസ് ചെയ്യാൻ കാരണം. അതിന്റെ കണ്ണും മൂക്കും ഒക്കെ ഞാൻ എന്തായാലും ആ പ്ലൈവുഡിൽ ഏകദേശം കുറച്ചൊരു കിരീടത്തിന്റെ ഒരു ലെങ്ത് വിട്ടിട്ട് വരച്ചിട്ടുണ്ടായിരുന്നു. Then ഞാൻ കാർഡ്ബോർഡിൽ അതിന്റെ ഒരു താടിയുടെ പോർഷൻ ഇതേപോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെട്ടിയെടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ചെവിടിനോട് ചേർത്ത് വെക്കുന്ന ഭാഗം കൂടെ വേറൊരു സെപ്പറേറ്റ് പോർഷനായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോ മയിലിന്റെ ഒരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ മയിലിന്റെ ഒരു art വർക്കിൽ അതിന്റെ ചിറകൊക്കെ വെട്ടിയെടുത്ത അതേ മെത്തേഡിലാണ് കഥകളിയുടെ താടിയും എല്ലാ എല്ലാ ത്രീ ഡി പോർഷൻസും നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ നാല് സർക്കിളാണ് വരയ്ക്കുന്നത്. ഈ നാല് സർക്കിൾ അതിന്റെ തോട അഥവാ കമ്മലിന്റെ പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കഥകളിയുടെ. അപ്പൊ കഥകളിക്ക് മെയിൻ ആയിട്ട് മൂന്ന് വലിയ തോടയാണ് ഉള്ളത്. അപ്പൊ അതിലൊരു വലിയ തോട പുറകുവശത്തായിട്ടാണ് വരുന്നത്. അപ്പൊ അത് ഞാൻ ഇതിന്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. രണ്ട് തോടയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നാല് റൗണ്ടാണ് വെട്ടിയെടുക്കുന്നത്. എന്നിട്ട് ഇത് ഇതുപോലെ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ നെക്സ്റ്റ് ഒരു കാർഡ്ബോർഡിന്റെ പീസ് എടുത്തിട്ട് കിരീടത്തിന്റെ ഭാഗം കൂടെ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ ത്രീ ഡി മ്യൂറൽ ആർട്ടാണ് കേട്ടോ കഥകളിയുടെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് നാല് ഫിഗർ റെഫർ ചെയ്തിട്ടാണ് വരച്ചിട്ടുള്ളത്. അതായത് റിയലിസ്റ്റിക് ആർട്ടിന്റെ വരച്ചിട്ടുണ്ട്, അതുപോലെ നമ്മൾ മ്യൂറൽ art റെഫർ ചെയ്തിട്ടുണ്ട്, റിയൽ ആയിട്ടുള്ള പിക്ചർ റെഫർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മൂന്നാല് പിക്ചർ റെഫർ ചെയ്തിട്ടാണ് ഞാൻ ഇതിന്റെ ഓരോ പോർഷനും വരച്ചിട്ടുള്ളത്. അതതിൽ നിന്ന് ഏറ്റവും എളുപ്പമുള്ളത് സെലക്ട് ചെയ്ത് വരയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് കിരീടത്തിന്റെ പോർഷനും എല്ലാം അതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് കാർഡ്ബോർഡിൽ വെട്ടിയെടുത്തിട്ട് നമ്മൾ പ്ലൈവുഡിന്റെ മുകളിൽ ഒട്ടിക്കുമ്പോഴേ നമുക്ക് ആ ഒരു ത്രീ ഡി എഫക്ട് കിട്ടുള്ളൂ. അപ്പൊ ത്രീ ഡി art ഞാൻ കുറെ ഗൂഗിളിൽ സെർച്ച് ഒക്കെ ചെയ്ത് നോക്കിയപ്പോ എനിക്കൊന്നും അത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയില്ല. നല്ല ഒരെണ്ണം സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ചെയ്യല്ലേ, ഏതായാലും മെനക്കെടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വലിയൊരു സ്കെയിലിൽ ചെയ്തത്. അപ്പൊ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ചെയ്യാൻ വേണ്ടി തോന്നിയിട്ടാണ് നമ്മൾ അതിന്റെ ഹാഫ് പോർഷൻ ചെയ്യാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ മൊത്തത്തിൽ ഔട്ട്പുട്ട് ഭയങ്കരമായിട്ട് എനിക്ക് ക്യാമറയിൽ അത് പതിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഇത്രയും വലുതായതുകൊണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ഇത് നല്ലൊരു showpiece എനിക്ക് കിട്ടി. എത്രയോ പൈസയുടെ മുതൽ നമ്മൾ വാങ്ങിക്കുന്നതിൽ എത്രയും ബെറ്റർ ആണ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. കാർഡ്ബോർഡിനൊന്നും നമ്മുടെ വീട്ടിൽ കാർഡ്ബോർഡൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. ഇനിയിപ്പോ പ്ലൈവുഡ് കിട്ടാത്തവർ കാർഡ്ബോർഡ് തന്നെ ചെയ്താൽ മതി. എനിക്ക് പ്ലൈവുഡ് കിട്ടിയതുകൊണ്ട് പ്ലൈവുഡ് ചെയ്തതാണ്. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കാർഡ്ബോർഡിൽ ചെയ്താലായിരിക്കും നല്ലതെന്ന് തോന്നി. അപ്പൊ അതേ നമ്മുടെ വെട്ടിയെടുത്ത കാർഡ്ബോർഡ് പീസുകളൊക്കെ അതാത് സ്ഥലത്ത് ഞാൻ ഒട്ടിച്ചു. താടിയുടെ പോർഷൻ ഒട്ടിച്ചു, കമ്മലിന്റെ പോർഷൻ ഒട്ടിച്ചു, കിരീടത്തിന്റെ പോർഷൻ ഒട്ടിച്ചു. എന്നിട്ട് പെൻസിൽ എടുത്ത് ബാക്കിയുള്ള ഭാഗം കൂടെ ഞാൻ വരയ്ക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ താഴേക്ക് കഥകളിയുടെ കഴുത്തിലൂടെ ഒരു ഷോൾ ഉണ്ടാവും, ഷോൾ പോലത്തെ ഒരു സംഭവം. അപ്പൊ അതൊക്കെ വരച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മ്യൂറൽ ആർട്ടിൽ നമ്മൾ എപ്പോഴും റെഡ് കളർ കൊണ്ട് ഔട്ട്ലൈൻ ഇടും. നമ്മൾ പെൻസിൽ കൊണ്ട് വരച്ചൊക്കെ ഞാൻ റെഡ് കളർ കൊണ്ട് വരച്ചിട്ടുണ്ട്. അപ്പൊ മ്യൂറൽ ആർട്ടിൽ വരുമ്പോൾ പ്യുവർ റെഡ് അല്ല യൂസ് ചെയ്യുക, പക്ഷെ ഇവിടെ ഞാൻ പ്യുവർ റെഡ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ ഞാൻ അതൊന്നും പറഞ്ഞിട്ട് കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല. അപ്പൊ പ്യുവർ റെഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് പെൻസിൽ കൊണ്ട് വരച്ച വരയും കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്നാലും നമുക്ക് ബാക്കി മുന്നോട്ട് പെയിന്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ നമുക്ക് എടുത്തു പിടിച്ച് കാണുള്ളൂ. എന്നിട്ട് റെഡ് കളർ എടുത്തതുകൊണ്ട് ഞാൻ എന്തായാലും കംപ്ലീറ്റ് റെഡ് തന്നെ ചെയ്തു. അതായത് റെഡിന്റെ ഔട്ട്ലൈൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം ചുണ്ടിന്റെ ഭാഗവും നമ്മൾ റെഡ് കൊടുത്തു, അതുപോലെ കിരീടത്തിന്റെ ഭാഗവും നമ്മൾ റെഡ് കൊടുത്തു. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത് ചെയ്യാൻ ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. എന്റെ ചെറിയ മോൻ വന്നിട്ട് ഞാൻ എന്ത് ചെയ്യുമ്പോഴും അതൊക്കെ എടുത്ത് പറിച്ച് വലിച്ചെറിയാണ് ചെയ്തത്. അപ്പൊ അവനെ ഉറക്കി കിടത്തിയിട്ടുള്ള കിട്ടുന്ന സമയത്തൊക്കെയാണ് ഇത് ചെയ്യുക. അപ്പം എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ചിലപ്പോൾ അവൻ ഉറങ്ങി നീച്ചിട്ടുണ്ടാവും. അപ്പൊ അത്രയും കുറച്ച് പ്രയാസപ്പെട്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഡെയിലി ചിലപ്പോൾ അരമണിക്കൂർ, ചിലപ്പോൾ ചില ദിവസം പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരാഴ്ചയുടെ ഉള്ളിൽ ചെയ്തെടുത്തിട്ടുള്ള വർക്കാണ് കേട്ടോ ഇത്. അപ്പൊ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. മൂന്ന് മണിക്കൂറൊന്നും വേണ്ടി വരില്ല. അപ്പൊ അത് ഞാൻ പിസ്തത്തോലെടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ മയിലിനെ ഉണ്ടാക്കിയതിന്റെ ബാക്കി കുറച്ച് പിസ്തത്തോലും കൂടെ ബാക്കിയുണ്ടായിരുന്നു, അത് ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനൊക്കെ ഗോൾഡൻ കളർ കൊടുത്തു കിരീടത്തിന്റെ ഭാഗത്തൊക്കെ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ എല്ലാം. പിന്നെ നമ്മളെ തോട കമ്മലിന്റെ പോർഷൻ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ കളർ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചുവപ്പും അതുപോലെ ഗോൾഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആക്രിലിക് കളറാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പൊ ഫാബ്രിക് കളർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോളൂ. അപ്പൊ എന്താ പറയാ, ഗോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ യെല്ലോ എടുത്താൽ മതി. അപ്പൊ എന്റെ കയ്യിൽ ഗോൾഡ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഗോൾഡ് കളർ എടുത്തത്. ഗോൾഡ് ആണെങ്കിൽ ഒന്നും കൂടെ അടിപൊളി ആവും, അത്രേ ഉള്ളൂ. മഞ്ഞയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ കമ്മലിന്റെ പോർഷൻ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നത് ഈ കമ്മല് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ കമ്മൽ ഞാൻ ആദ്യം ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. പക്ഷെ ഫൈനൽ ഔട്ട്പുട്ടിൽ കമ്മൽ ഞാൻ വേറെയും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കിരീടത്തിന്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡൻ പെയിന്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡൻ പെയിന്റ് കൊടുത്തിട്ട് ഞാൻ ഓരോ ഒഴിവുള്ള ഭാഗത്തും റെഡ് കൊണ്ട് ഒന്ന് ഷെയ്ഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നുമല്ല, ഒരു രാജകീയ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ റെഡിനും ഗോൾഡിനും ഒരു രാജകീയ പ്രൗഢിയുണ്ട്, അതുപോലെ ബ്ലാക്കിനും. അപ്പൊ ഞാൻ മുമ്പുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കളേഴ്സിന്റെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനും ഒരു റെഡ് ഷെയ്ഡ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കഥകളിയുടെ മ്യൂറൽ ഞാനൊന്ന് ചെക്ക് ചെയ്തപ്പോ അതിനകത്തും ഇങ്ങനെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഔട്ട്ലൈനിൽ റെഡ് കൊടുക്കുക, എന്നിട്ട് ഉള്ളോട്ടേക്ക് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് റെഡ് ലൈറ്റാക്കി ലൈറ്റാക്കി അങ്ങനെ മൊത്തത്തിലൊന്ന് ഷെയ്ഡാക്കി എടുക്കുക. പിന്നെ നമ്മുടെ താടിയുടെ പോർഷൻ ആണ് വരുന്നത്. താടിയുടെ പോർഷൻ ഒന്നുമില്ല, പ്യുവർ വൈറ്റ് അടിക്കുക. അപ്പൊ എന്റെ കയ്യിൽ പേൾ വൈറ്റ് ആണുള്ളത്. പ്യുവർ വൈറ്റിന്റെ മുകളിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ലേശം പേൾ വൈറ്റും കൂടെ അടിച്ചിട്ടുണ്ട്. അതൊരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പേൾ വൈറ്റ് ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, പ്യുവർ വൈറ്റ് മതി. എന്നിട്ട് അതിന് ശേഷം ഞാൻ കിരീടത്തിൽ മൊത്തം ഡിസൈൻ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ എത്രത്തോളം ആധികാരികത ഉണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റില്ല. ഒറിജിനൽ കിരീടം ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ്. അപ്പൊ ഞാൻ ഇതൊരു art വർക്ക് ആയതുകൊണ്ട് ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതേ നമ്മൾ കിരീടത്തിൽ ഫുള്ള് ഡിസൈനുകളൊക്കെ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നെറ്റിയുടെ ആ ഭാഗത്ത് ഒരു വെള്ള ബോർഡറും കൊടുത്തിട്ടുണ്ട്. Then ഞാൻ ബ്ലാക്ക് ആണ് നെക്സ്റ്റ് ഡേ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ബ്ലാക്ക് കളർ എടുത്തപ്പോ മൊത്തം ബ്ലാക്ക് ചെയ്ത് ഫില്ല് ചെയ്യാൻ വിചാരിച്ചു. അപ്പം കണ്ണും പിരികെയും ഒക്കെ ബ്ലാക്ക് കൊണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊട്ട് ബ്ലാക്ക് കൊണ്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, മഞ്ഞ കളറാണ് എടുത്തിട്ടുള്ളത്. ഗോൾഡ് അല്ല, പ്യുവർ മഞ്ഞ തന്നെ. മഞ്ഞ എടുത്തിട്ട് നെറ്റിയിൽ ഇതാ ഇങ്ങനെ ഒരു പോർഷൻ ഉണ്ട്, ഏകദേശം ചന്ദനക്കുറി തൊട്ട പോലെ ഒരു സംഭവം. അപ്പൊ അത് ഭാഗം ഫില്ല് ചെയ്തു. പിന്നെ ഏതായാലും മഞ്ഞ എടുത്തല്ലേ, കമ്മലും കൂടെ മഞ്ഞ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്തു. അപ്പൊ അതേ മഞ്ഞ മഞ്ഞയും ചോപ്പും കറുപ്പൊക്കെ ഏകദേശം കൊടുത്തു കഴിഞ്ഞപ്പോ ഇങ്ങനെയുണ്ട്. പിന്നെ ഞാൻ പച്ചയാണ് മുഖത്ത് കൊടുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. പ്യുവർ ഗ്രീൻ എടുക്കരുത്, പച്ചയിൽ ലേശം മഞ്ഞയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് പച്ചയാക്കിയിട്ട് അത് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതേ പച്ച ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തു കഴിയുമ്പോ ബാക്കിയുള്ള ഫേസിൽ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങൾ kadhakali കണ്ടിട്ടുണ്ടല്ലോ. അതിന്റെ ഫേസിൽ ബാക്കിയുള്ള പോർഷനിൽ മുഖത്ത് കംപ്ലീറ്റ് ഗ്രീൻ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മൂക്കൊക്കെ ഉണ്ടല്ലോ അവിടെ, അപ്പൊ മൂക്കൊക്കെ മറഞ്ഞു പോവും. അപ്പൊ നമ്മൾ ഓൾറെഡി അതിന്റെ അടിയിൽ പെൻസിൽ കൊണ്ടും റെഡ് കൊണ്ടും വരച്ചുകൊണ്ട് അത് ചെറുതായിട്ട് നമുക്ക് എടുത്തു പിടിച്ച് കാണാൻ പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ റെഡ് കൊണ്ട് കൂടെ വരയ്ക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീൻ എടുത്തിട്ട് അതൊന്നുകൂടെ ഹൈലൈറ്റ് ചെയ്യുകയാണ്. മൂക്കും അതുപോലെ കവിളൊക്കെ കവിളൊക്കെ കുറച്ച് തുടുപ്പ് തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബോർഡറിലൊക്കെ ഡാർക്ക് ഗ്രീൻ കൊടുത്തിട്ട് നടുക്കിലേക്ക് വരുമ്പോഴത്തേക്കും ഗ്രീന് ഇല്ലാണ്ടായി വരിക. അങ്ങനെയാണ് നമ്മൾ ഷെയ്ഡിങ് ചെയ്യുക. മ്യൂറൽ പെയിന്റിങ്ങിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ഷെയ്ഡിങ് ചെയ്യുക. അപ്പോ മൂക്കിന്റെ അടുത്ത് നമ്മൾ ഡാർക്ക് ആയിട്ട് കൊടുത്തിട്ട് അറ്റത്തോട്ട് വരുമ്പോഴത്തേക്കും ലൈറ്റ് ആയിട്ട്, അതായത് പിന്നെ നമ്മൾ പെയിന്റ് എടുക്കേണ്ട ആവശ്യമില്ല, ബ്രഷ് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പൊ അങ്ങനെ ഷെയ്ഡായി നമുക്ക് കിട്ടും. എന്നിട്ട് ഈ കഥകളിയുടെ കിരീടത്തിന്റെ ബാക്കിയുള്ള ത്രീ ഡി അല്ലാത്ത ബാക്കിയുള്ള മൊത്തം ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡ് കൊണ്ട് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് റെഡിൽ പിന്നെ നമ്മൾ ഓരോന്നായിട്ട് വരച്ചെടുക്കണം. അപ്പൊ റെഡ് കളർ എടുത്തോണ്ട് എന്ത് ചെയ്തു, ഏതായാലും റെഡ് എടുത്താലേന്ന് വിചാരിച്ചിട്ട് കഥകളിയുടെ ഡ്രസ്സ് റെഡ് കളറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ റെഡ് കളറ് താഴത്തോട്ട്, കഴുത്തിന്റെ കുറച്ച് താഴത്തോട്ടായിട്ട് കംപ്ലീറ്റ് റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഷാളുണ്ട്, കഥകളിക്ക് കഴുത്തിലൂടെ ഷാൾ ഉണ്ടാവുമല്ലോ, ആ ഷാള് വെള്ളയും കരിഞ്ഞ ചോപ്പുമായിട്ടാണ് ആ ഒരു കളർ കോമ്പിനേഷനിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അത് വെള്ളയും കരിഞ്ഞ ചോപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോ ഇത് എങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. നെക്സ്റ്റ് ഇതേ ചെവിടിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തോടയുടെ തൊട്ട് മുകളിലായിട്ട് ചെറിയൊരു അലങ്കാരപ്പണി ഉണ്ടായിരുന്നു. അതും കാർഡ്ബോർഡിൽ വെട്ടി ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട്, സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഗോൾഡ് കളർ കൊണ്ട് വരച്ചിട്ട് പിന്നെ ബ്ലാക്ക് കൊണ്ട് ബോർഡർ കൊടുക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്നാലും നല്ല രസമുണ്ടായിരുന്നു ആ ഒരു പോർഷൻ കേട്ടോ. അതും കൂടെ ത്രീ ഡിയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കാർഡ്ബോർഡിൽ വെട്ടിയെടുത്തിട്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. എന്നിട്ട് yellow colour, pure yellow, gold അല്ല, യെല്ലോ കളർ എടുത്തിട്ട് ഇതേ ഇങ്ങനെ കുറച്ച് ഡിസൈൻ ഒക്കെ വരച്ച് വെക്കുക. നമ്മൾക്ക് ആ കിരീടത്തിന്റെ പോർഷൻ ഫില്ല് ചെയ്യണമല്ലോ. അപ്പൊ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ബ്ലൂ കളർ. അപ്പൊ ശരിക്കുള്ള കഥകളിയിലും അങ്ങനെ ബ്ലൂ കളർ സ്റ്റോൺ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കരിഞ്ഞ നീല എടുത്ത് പ്യുവർ ബ്ലൂ ഉണ്ടല്ലോ ആ ക്രെഡിറ്റ് കളർ ബോക്സിലെ പ്യുവർ ബ്ലൂ കളർ എടുത്തിട്ട് ഞാൻ നീല കളർ ചെയ്യുകയാണ് ചെയ്തത്. നെക്സ്റ്റ് ഇതാ ഞാൻ വീണ്ടും കറുപ്പിറക്കി. കറുപ്പിറക്കിയപ്പോ ഞാൻ എന്ത് ചെയ്തു, കംപ്ലീറ്റ് മുടിയുടെ ഭാഗം മൊത്തം കറുപ്പ് കളർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ബാക്കിയുള്ളതിൽ കുറച്ച് സിൽവർ കളർ കൂടെ ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ബാക്കി വന്ന കറുപ്പ് കളറൊക്കെ കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് വീഡിയോയുടെ ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ബാക്കിയുള്ള പ്ലൈവുഡിന്റെ ഭാഗത്തൊക്കെ കൊടുത്തിട്ട് അവിടെ ഫില്ല് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ ഞാൻ കറുപ്പ് തന്നെ പിന്നെ എടുത്തിട്ട് ബോർഡർ കൊടുത്തു. അതായത് മൂക്കും മൂക്കൊന്നും കാണുന്ന ശരിക്കും കാണണമല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂക്കൊക്കെ ഒന്നും കൂടെ കറുപ്പിൽ ചെയ്തിട്ടുണ്ട്. ചുണ്ടിന് ബോർഡർ കൊടുത്തു. അതുപോലെ കിരീടത്തിലൊക്കെ ഇതാ ഇതുപോലെ ബോർഡർ കൊടുത്തു, ഡിസൈനൊക്കെ കൊടുത്തു. അപ്പൊ അടിപൊളി അടിപൊളി, എനിക്ക് എന്നോട് തന്നെ ഭയങ്കരമായിട്ടൊരു മതിപ്പ് തോന്നി. അപ്പൊ അതെങ്ങനെയായിരുന്നു കഥകളിയുടെ മൊത്തത്തിലൊരു ലുക്ക്. ഇനിയാണ് മക്കളെ നമ്മുടെ ഫൈനൽ സംഭവം. എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ട് നെറ്റിപ്പട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വെച്ച് അവര് പക്ഷെ ഉണ്ടാക്കിയില്ല, അവരത് ഒഴിവാക്കി. അപ്പൊ ഒഴിവാക്കിയപ്പോ അത് എനിക്ക് കിട്ടി. അപ്പൊ ഇങ്ങനെ ആക്രി മാക്രി സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് art craft വർക്കൊക്കെ ചെയ്യുന്ന വ്യക്തി ഉണ്ട് എന്ന് അറിഞ്ഞപ്പോ അവരെനിക്ക് കൊണ്ടു തന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതെടുത്തിട്ട് ഇതിന്റെ കിരീടത്തിൽ കുറച്ചുകൂടെ ഭംഗിക്കും മാറ്റിനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് വെച്ചു. ഇതില്ലാത്തതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, അടുക്കളയിൽ പോവുക, എന്നിട്ട് തുവരപ്പരിപ്പ് അല്ലെങ്കിൽ സാമ്പാർ പരിപ്പ് എടുത്തുകൊണ്ട് വരിക, എന്നിട്ട് ഒട്ടിക്കുക, നല്ല ഗോൾഡ് കളർ അങ്ങോട്ട് അടിക്കുക. ഗോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ മഞ്ഞ കളർ അടിക്കുക. ഇതിനോട് ഒക്കില്ല മക്കളെ ഒന്നും. പിന്നെ അതുപോലെ ഇനിയിപ്പോ അതില്ലാന്നുണ്ടെങ്കിൽ നല്ല മുത്തുമാല ഉണ്ടാവും, മുത്തുമാലയുടെ മുത്തെടുത്തിട്ട് നല്ല അടുക്കി പെറുക്കി അങ്ങോട്ട് വെച്ചു കൊടുക്കുക. അടിപൊളി. കിരീടത്തിലും ചെവിയിലും അതുപോലെ ആ തോടയുടെ പോർഷനിലും മാലയൊക്കെ ഞാൻ അങ്ങനെ അവിടെ ചെയ്തപ്പം വേറെ ലെവല് സംഭവം പൊളിച്ച്. ഞാൻ ചെയ്തോണ്ട് പറയല്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു വിലയുടെ മുതല് പിസ്തത്തോടും കാർബോർഡും അതുപോലെ മറ്റേ തുവരപ്പരിപ്പൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും വിശ്വസിക്കില്ല, അത്രയും അടിപൊളി. പിന്നെ ഇത് നാലടി ഉയരത്തിൽ ചെയ്യുന്നതുകൊണ്ട് അതിന്റെ ഒരു ഹെവി ലുക്കും ഉണ്ട് അതിന്. പിന്നെ കഥകളിയുടെ ഒരു ആഢ്യത്വം ഉണ്ട്. ഇത് നമ്മുടെ ഏത് റൂമിൽ എവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിലും അവിടെ ഇത് ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ പീസ് തന്നെയായിരിക്കും, അതിലൊരു സംശയവുമില്ല. അപ്പൊ ഇതേ എന്റെ art വീഡിയോസും craft വീഡിയോസും ട്രാവലോസ് എന്റെ കുക്കിംഗ് വീഡിയോ കംപ്ലീറ്റ് വീഡിയോസിന് വേണ്ടി എന്റെ ചാനലിലോട്ട് വീണ്ടും വരിക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.